ഹായ് കൂട്ടുകാരെ, കാട്ടാറും പൂമ്പാറ്റകളും നിങ്ങൾക്കിഷ്ടമല്ലേ? അതിനെക്കുറിച്ചൊരു പാട്ട് പാടാം. കാട്ടാറിൻ തീരത്ത് കുഞ്ഞാലിൻ കൊമ്പത്ത് ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ, ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ. കാട്ടാറിൻ തീരത്ത് കുഞ്ഞാലിൻ കൊമ്പത്ത് ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ, ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ. പൂനെല്ലു വിളയുന്ന കിന്നേരി പാടത്ത് ഇന്നലെ കാണാത്തതെന്തു തത്തേ, ഇന്നലെ കാണാത്തതെന്തു തത്തേ. പൂക്കാലം വന്നില്ലേ, തേന്മാവ് പൂത്തില്ലേ, താഴ്വാരത്തെ കൊന്നു വന്നുകൂടെ, താഴ്വാരത്തെ കൊന്നു വന്നുകൂടെ. കാട്ടാറിൻ തീരത്ത് കുഞ്ഞാലിൻ കൊമ്പത്ത് ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ, ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ. രാത്രി മഴ തോർന്നല്ലോ, മാനം വെളുത്തല്ലോ, കുഞ്ഞാടുകൾ പോയല്ലോ, കുഞ്ഞാടുകൾ പോയല്ലോ. മാനത്തു കാണുന്ന മഴവില്ലു കാണാൻ എന്നിട്ടും നീ എന്തേ വന്നിടാഞ്ഞു, എന്നിട്ടും നീ എന്തേ വന്നിടാഞ്ഞു. കാട്ടാറിൻ തീരത്ത് കുഞ്ഞാലിൻ കൊമ്പത്ത് ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ, ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ. തേങ്കാറ്റു വന്നില്ലേ, മോഹം നിറഞ്ഞില്ലേ, പൂമ്പാറ്റകൾ പറന്നില്ലേ, പൂമ്പാറ്റകൾ പറന്നില്ലേ. കിന്നേരി കാട്ടില്ലേ മുന്തിരി നുകരാനായി എന്നിട്ടും നീ എന്തേ വന്നിടാഞ്ഞു, എന്നിട്ടും നീ എന്തേ വന്നിടാഞ്ഞു. കാട്ടാറിൻ തീരത്ത് കുഞ്ഞാൽ കൊമ്പത്ത് ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ, ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ. ഗാനം നിറഞ്ഞില്ലേ, താളം മുഴിഞ്ഞില്ലേ, പാദസരങ്ങൾ കുലുങ്ങിയില്ലേ, പാദസരങ്ങൾ കിലുങ്ങിയില്ലേ. ഇടറുന്ന ഗാനമൊന്ന് ഏറ്റുപാടാനായി എന്നിട്ടും എന്നിട്ടും വന്നിടാഞ്ഞു, എന്നിട്ടും എന്നിട്ടും വന്നിടാഞ്ഞു. കാട്ടാറിൻ തീരത്ത് കുഞ്ഞാലിൻ കൊമ്പത്ത് ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ, ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ? കാട്ടാറിൻ തീരത്ത് കുഞ്ഞാലിൻ കൊമ്പത്ത് ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ? ഒറ്റയ്ക്കിരിക്കുന്നതെന്തു തത്തേ?